നമ്മുടെ ചാനലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. ഞാൻ Sini Rajesh, Counseling Psychologist, കരിയർ ഗൈഡാണ്, ആധ്യാത്മിക പ്രഭാഷകയാണ്. എല്ലാവരും നവരാത്രി കാലത്ത് മാതൃദേവതയെ ആരാധിച്ചു വരുന്നുണ്ടല്ലോ. ഈ നവരാത്രിക്ക് 9 ദിവസങ്ങളിൽ 9 ഭാവങ്ങളായുള്ള മാതൃദേവതകളെ എല്ലാവരും ആരാധിക്കുന്നു, ആചരിക്കുന്നു, അനുഷ്ഠാന കർമ്മങ്ങൾ നടത്തുന്നു. എന്തിനാണ് നമ്മൾ ഈ നവരാത്രി കാലത്ത് മാതൃപൂജ നടത്തുന്നത് എന്നതാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. എന്തുകൊണ്ടായിരിക്കും ഈ നവരാത്രി കാലത്ത് എല്ലാവരും മാതൃദേവതയെ മാത്രം ആരാധിക്കുന്നത്? ഈ പ്രപഞ്ചത്തിൽ അമാവാസി മുതൽ അടുത്ത 9 ദിവസം മാതൃഭാവമാണ് പ്രപഞ്ചത്തിൽ ഏറ്റവും ഫീമെയിൽ ശക്തിയാണ് ഏറ്റവും കൂടുതൽ എനർജി കൂടുതൽ നിൽക്കുന്നത്. ആ സമയത്ത് മാതൃദേവതയെ ആരാധിച്ചുകൊണ്ട് ആ ദേവതാഭാവത്തെ പൂർണ്ണമായും മനസ്സിലേക്ക് ഉൾക്കൊള്ളുക എന്നതാണ് നവരാത്രി കാലത്ത് മാതൃദേവതയെ പൂജിക്കുന്നതിൻ്റെ ഒരു തത്വം. ഓരോ സ്ത്രീയും, ഭാരതത്തിൽ ജനിക്കുന്ന ഓരോ സ്ത്രീയും മാതൃദേവതകളാണ്. ബ്രഹ്മദേവൻ കഴിഞ്ഞാൽ സൃഷ്ടികർമ്മം നടത്താൻ ഏറ്റവും ശ്രേഷ്ഠമായ വ്യക്തിത്വങ്ങളാണ് ഓരോ സ്ത്രീ ജന്മവും. അത് ഓരോ സ്ത്രീകളും മനസ്സിലാക്കിക്കൊണ്ട് ഈ മാതൃഭാവത്തെ, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണിയായ ഈ മാതൃഭാവത്തെ ഉള്ളിലേക്ക് ആവാഹിക്കേണ്ടതുണ്ട്. ഓരോ അമ്മമാരും ഈ മാതൃഭാവം ഉൾക്കൊണ്ടുകൊണ്ട് സ്വന്തം മക്കളുടെ ഈ മാതൃപൂജ ഏറ്റുവാങ്ങിക്കൊണ്ട് അവരെ അനുഗ്രഹിക്കുക. അനുഗ്രഹ ശക്തിയുള്ളവരാണ് ഓരോ മാതൃദേവതകളും. അത് സ്വയം മനസ്സിലാക്കി സ്വന്തം മക്കളെ അനുഗ്രഹിച്ചുകൊണ്ട് അവരെ ജീവിത വിജയത്തിലേക്ക് കൈപിടിച്ചുയർത്തുക എന്നതാണ് ഓരോ മാതൃപൂജയുടെയും ലക്ഷ്യം. എല്ലാവരും ഈ നവരാത്രി കാലത്ത് മാതൃദേവതയായി മാറിക്കൊണ്ട് വ്രതാനുഷ്ഠാനങ്ങളിലൂടെ ആദ്യ 3 ദിവസങ്ങളിൽ മഹാകാളിയെ ആരാധിച്ചുകൊണ്ട് മഹാകാളി ഭാവത്തിലെത്തിക്കൊണ്ട് നമ്മുടെ സ്വന്തം മക്കളായാലും നമ്മുടെ സമൂഹത്തിൻ്റെ മക്കളായാലും അവരെ നേർവഴിക്ക് നടത്താനായി ചില സമയം നമ്മൾ മഹാകാളി ഭാവം കൈക്കൊള്ളേണ്ടതായി വരേണ്ടതുണ്ട്. അതുകൂടെ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഈ മാതൃഭാവത്തിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുക. ഓരോ അമ്മമാരും മഹാലക്ഷ്മി ദേവിയെ പോലെ അഷ്ടൈശ്വര്യങ്ങളുമുള്ളവരായി ഒരു കുടുംബത്തിന്റെ പിവോട്ട്, ഒരു ഘടികാരത്തിന്റെ പിവോട്ട് എപ്രകാരമാണോ ഓരോ സൂചിയെയും നിലനിർത്തുന്നത്, അതുപോലെ ഓരോ കുടുംബത്തിൻ്റെയും പിവോട്ടായി, സെൻറ്റർ പോയിന്റായി നിലനിന്നുകൊണ്ട് ഓരോ കുടുംബാംഗങ്ങളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് സ്നേഹഭാവത്തിലൂടെ അഷ്ടൈശ്വര്യങ്ങളും ആ കുടുംബത്തിന് നൽകിക്കൊണ്ട് ഒരു കുടുംബത്തിൻ്റെ വിളക്കായി മാറിക്കൊണ്ട് എങ്ങനെ സ്വന്തം കുടുംബത്തെ അല്ലെങ്കിൽ നമ്മുടെ മക്കളെ എങ്ങനെ ജീവിത വിജയത്തിലേക്ക് എത്തിക്കാം എന്നുകൂടി ഓരോ അമ്മമാരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാണ് മാതൃഭാവത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഈ പ്രപഞ്ചത്തിലാകെ മാതൃഭാവം നിറഞ്ഞു നിൽക്കുന്ന ഈ ദിവസങ്ങളിൽ തന്നെ മാതൃപൂജ നമ്മൾ നടത്തുന്നത്. സ്വയം ആ ഭാവത്തിലേക്ക് ഓരോ അമ്മമാരും എത്താനായി കൂടിയാണ് നമ്മൾ മാതൃഭാവം കൈക്കൊണ്ടുകൊണ്ട് മക്കളെ അനുഗ്രഹിക്കാൻ കൂടിയാണ് ഈ മാതൃപൂജ നമ്മൾ നവരാത്രി കാലത്ത് നടത്തുന്നത്. അടുത്ത 3 ദിവസങ്ങളിൽ സരസ്വതി ദേവിയെ ആരാധിച്ചുകൊണ്ട് ആ സരസ്വതി ദേവിയുടെ ഭാവം ഉൾക്കൊണ്ട്, ജ്ഞാനദേവതയുടെ ഭാവം ഉൾക്കൊണ്ട് സ്വന്തം മക്കളെയും മാത്രമല്ല സമൂഹത്തെ കൂടി ഈ ഭാവത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട്, ജ്ഞാനം നൽകിക്കൊണ്ട്, സമൂഹത്തിന് വെളിച്ചം നൽകിക്കൊണ്ട്, മാതൃഭാവം ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തെയും സ്വന്തം മക്കളെയും അനുഗ്രഹിക്കാൻ പ്രാപ്തമാക്കുക എന്നതാണ് മാതൃഭാവത്തിൻ്റെ, ഈ മാതൃദിനത്തിൻ്റെ, മാതൃപൂജയുടെ ഏറ്റവും വലിയ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ അശ്വിനമാസത്തിലെ ഈ നവരാത്രി ദിനങ്ങളിൽ അമാവാസി മുതലുള്ള 9 ദിനങ്ങളിൽ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ദേവീഭാവത്തെ ഓരോ സ്ത്രീയും ആവാഹിച്ചുകൊണ്ട് സ്വന്തം മക്കളെ അനുഗ്രഹിക്കാൻ സ്വയം പ്രാപ്തരാവുക. അങ്ങനെയുള്ള അമ്മമാർക്കാണ് മഹാത്മാക്കളായ മക്കൾ ജനിക്കുന്നത്. തീർച്ചയായും നമ്മുടെയൊക്കെ മക്കളെ മഹാത്മാക്കളാക്കി മാറ്റുവാൻ സാധിക്കുന്നവരാണ് ഓരോ മാതൃഭാവങ്ങളും ഓരോ മാതൃദേവതകളും. എല്ലാവർക്കും അനുഗ്രഹ ശക്തി ഉണ്ടാകട്ടെ. അതുണ്ടാകാനായി ഈ 9 ദിവസവും എല്ലാവരും വ്രതമാചരിക്കുക, ക്ഷേത്രദർശനം നടത്തുക. ഈ മാതൃഭാവത്തിലേക്ക് എത്തുവാനായി വ്രതാനുഷ്ഠാനങ്ങളിലൂടെ, പൂജകളിലൂടെ, ക്ഷേത്ര ദർശനത്തിലൂടെ എല്ലാവർക്കും സാധ്യമാകട്ടെ. സ്വന്തം മക്കളെ എല്ലാവരും അനുഗ്രഹിക്കാൻ പ്രാപ്തമാകട്ടെ എന്നുകൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. എല്ലാ വർഷവും ഈ തത്വം മനസ്സിലാക്കിക്കൊണ്ട് ഇനിയുള്ള ദിനങ്ങളിൽ എല്ലാ വർഷവും ഈ മാതൃഭാവം ഉൾക്കൊണ്ട് എല്ലാവർക്കും സ്വന്തം മക്കളെ അനുഗ്രഹിക്കാൻ സാധിക്കട്ടെ എന്നുകൂടി ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി വരുന്ന ദിവസങ്ങളിൽ പുതിയൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. എന്തിനാണ് നവരാത്രി നമ്മൾ ആഘോഷിക്കുന്നത്, എന്തിനാണ് നവരാത്രി നമ്മൾ ഇത്രയും ശ്രേഷ്ഠമായി ഓരോ വർഷവും ആചരിക്കുന്നതിൻ്റെ തത്വം എന്താണ്, അത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്കെങ്ങനെ ജീവിത വിജയം നമുക്കും നമ്മുടെ മക്കൾക്കും എങ്ങനെ കരഗതമാക്കാം എന്നൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും കാണണം. നവരാത്രി ദിനത്തിൽ എല്ലാവരും ഈ വീഡിയോ കണ്ടുകൊണ്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ഈ വർഷം മുതൽ നവരാത്രി മനോഹരമായി ആചരിക്കണം. ലക്ഷ്യപ്രാപ്തിയിലേക്ക് എല്ലാവരും എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. വീഡിയോ മുഴുവനായി കാണണം. നന്ദി, നമസ്കാരം.